ഇതേ ഗൗരവത്തിൽ ഞാൻ നിയമസഭയ്ക്കകത്തും അവതരിപ്പിച്ചിട്ടുള്ളതാണ് ഈ രണ്ടംഗ സമിതി. ആ കൂട്ടത്തിൽ തന്നെ കോഴിക്കോട് ജില്ലയിലും കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി വന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ നിയമസഭാ പ്രസംഗത്തിൽ ഞാൻ വളരെ ശക്തമായി അതിൻ്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയും ആ രണ്ടംഗ സമിതി ഇവിടെ വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം അതിനുശേഷം വിദ്യാഭ്യാസ മന്ത്രി അത് എഴുതി തരണമെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയും ചെയ്തു. പക്ഷേ കോഴിക്കോട് ജില്ലയെ അതുപോലെ തന്നെ മറ്റ് ജില്ലകളുമുണ്ട്, പാലക്കാടുണ്ട്, വയനാടുണ്ട്, കണ്ണൂരുണ്ട്. പക്ഷെ കോഴിക്കോട് ജില്ലയാണ് മലപ്പുറം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് പോകാൻ പറ്റാത്ത രീതിയിൽ, ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള കുട്ടികൾക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ജില്ല കോഴിക്കോടാണ്. നിങ്ങൾക്ക് നിങ്ങളെല്ലാം ഇവിടുത്തെ മാധ്യമപ്രവർത്തകരാണല്ലോ, നിങ്ങൾക്കറിയാലോ. ഇന്നത്തെ കണക്കനുസരിച്ച് plus one, V H S C, poly, I T I സീറ്റുകൾ എല്ലാം കൂട്ടിയാലും അയ്യായിരത്തി മുന്നൂറിൽ അധികം കുട്ടികൾ ഇപ്പോഴും പുറത്താണുള്ളത്. ഞാൻ പറയുമ്പോൾ അദ്ദേഹം ഇത് പ്രഖ്യാപിച്ച ശേഷം വീണ്ടും അദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, ഏയ് അവിടെ ഇനി പ്രശ്നമൊന്നുമില്ല. ഇതേ കാര്യം തന്നെയായിരുന്നു മലപ്പുറത്തും അദ്ദേഹം പറഞ്ഞിരുന്നത്, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവിടെ ചെന്ന് രണ്ടംഗ സമിതി പരിശോധിച്ചപ്പോൾ ഇത്ര ബാച്ചുകളുടെ കുറവുണ്ട് എന്ന് അവർ കണ്ടെത്തി. അതുപോലെ ഇപ്പോഴും അദ്ദേഹം ഇവിടെ ഒന്നും ഇല്ല, പ്രശ്നം ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടെ ആ സമിതി വന്ന് അന്വേഷിച്ചാൽ കൃത്യമായി കണക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ കൃത്യമായ കണക്കുകളുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇത് ഞാൻ വായിക്കാത്തത് കൊണ്ടാണ്, ഇത് ആവശ്യമുള്ളവർക്കൊക്കെ അതിൻ്റെ കോപ്പി എടുത്ത് നമ്മൾ തരാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇത് ഒരു പ്രതിഷേധം അർഹിക്കുന്ന കാര്യമാണ്. നമ്മൾ ഇത്രയും ശക്തമായി പറഞ്ഞിട്ടും യാതൊരു ഗൗരവവുമില്ലാതെ കോഴിക്കോട് ജില്ലയിലുള്ള കുട്ടികൾ ഉപരിപഠനം, ഇനി ഉപരിപഠനത്തിന് പോവുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊന്നും ഈ സയൻസൊന്നും പഠിക്കാനുള്ള ഒരു നിലവാരത്തിലേക്ക് അവരെത്തിയിട്ടില്ല എന്നുള്ള ഒരു നിലപാട് ഒരു ഗവൺമെൻറ് ഉണ്ടാക്കുന്നത് ശരിയുണ്ടോ? നിങ്ങൾ കമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസൊക്കെ ആയിട്ടിരുന്നാൽ മതി, സയൻസൊന്നും പഠിക്കണ്ട എന്ന് പറയുന്ന ഇത്രയും ബാച്ചുകൾ കൊടുത്തിട്ടും മലപ്പുറത്ത് സയൻസ് ഗ്രൂപ്പ് കൊടുത്തില്ല. ഇവിടെയാണെങ്കിൽ തീരെ ഇനി കുട്ടികൾ പഠിക്കുകയേ വേണ്ട, നിങ്ങൾ ഉപരിപഠനം വേണ്ട. എന്നാലും നിങ്ങൾക്കറിയാം, തെക്ക് ഭാഗത്തുള്ള പല സ്ഥാപനങ്ങളിലും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, അവിടെ കുട്ടികളെ കിട്ടാത്ത അവസ്ഥയാണ്.
അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം നിഷേധിക്കുന്നു? ഇതൊക്കെ പറയുമ്പോൾ കണക്കാണ് പറയുന്നത്. ഇപ്പോൾ പതിനാല് കോടി രൂപ ചെലവായി, ഇതിന് ചെലവ് വരുമെന്നാണ് ഇപ്പോൾ വലിയൊരു കണക്കായി പറഞ്ഞത്. നിങ്ങൾ ഈ കേരളീയം നടത്തുന്നതിന് വേണ്ടി പതിനെട്ട് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടല്ലോ. അതിനേക്കാൾ പ്രധാനമല്ലേ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം? വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ നിയമസഭയിൽ നടത്തുന്ന ഗീർവാണങ്ങൾ കേൾക്കുമ്പോഴേ ഞങ്ങൾക്കൊക്കെ അതിൽ ഒരു പുച്ഛം തോന്നുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ കുട്ടികളെ ഇങ്ങനെ വഴിയാധാരാക്കിയിട്ടാണല്ലോ ഈ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത് യു ഡി എഫിൻ്റെ എല്ലാ ആളുകളും ഉണ്ട്, ഞങ്ങളുടെ ജില്ലാ നേതാക്കളുണ്ട്, ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് ഞങ്ങൾ ഈ വരുന്ന പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം മുതൽ ഡി ഡി ഓഫീസിന് മുന്നിൽ ഈ ജില്ലയിലെ ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ് അനിശ്ചിത കാലത്തേക്ക്. ഇതിൽ തീരുമാനം ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ ഒരുമിച്ച് സമരം നയിക്കാൻ പോവാണ്. ജില്ലയിലെ യു ഡി എഫ് അതിന് നേതൃത്വം കൊടുക്കും. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും അധ്യാപക സംഘടനകളും അതുപോലെ തന്നെ വനിതാ സംഘടനകളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരൊക്കെ അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. പത്തൊമ്പതിന് രണ്ടര മണിയോടുകൂടി ഞങ്ങൾ ആരംഭിക്കും. അത് അനിശ്ചിത കാലത്തേക്കുള്ളതാണ്. നമ്മുടെ സംസ്ഥാന യു ഡി എഫ് നേതാക്കൾ, പാർട്ടി എല്ലാ പാർട്ടിയുടെയും നേതാക്കൾ എല്ലാവരും അതിൽ പങ്കെടുക്കും. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ വരും ദിവസങ്ങളിൽ യു ഡി എഫ് തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഈ ഒരു പ്രക്ഷോഭം ഇവിടെ ഇടതുപക്ഷത്തുള്ള എം എൽ എമാരുണ്ട്, അവരും കൂടി ഇതിൽ ചേരേണ്ടതാണ് ശരിക്കും. മന്ത്രിസഭയിലും ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് കോഴിക്കോടിന് കിട്ടിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. കണക്കുകൾ കൃത്യമായിട്ടുള്ള സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അതൊന്ന് വിശകലനം ചെയ്യാൻ പോലും ഒരു രണ്ടാളെ ഇങ്ങോട്ട് അയച്ചിട്ട് എന്താണ് സ്ഥിതി എന്ന് നോക്കാൻ പോലും തയ്യാറല്ലാത്ത ഒരു ഗവൺമെന്റിൻ്റെ നിഷേധാത്മക നിലപാടിനെതിരെയാണ് ഞങ്ങളുടെ ഈ സമരം. അതുപോലെ ഞങ്ങൾ കോഴ്സുകൾ തരുമ്പോൾ മലപ്പുറത്തായാലും അതുപോലെ തന്നെ കാസർഗോഡായാലും നിങ്ങൾ പ്രധാനമായും സയൻസ് ഗ്രൂപ്പുകൾ ഒന്നും കൊടുക്കാതെ ഇവിടെയുള്ള വിദ്യാർത്ഥികൾ അവർ ഞങ്ങൾ പറയുന്ന കോഴ്സ് എടുത്ത് പഠിച്ചാൽ മതി എന്ന് പറയുന്ന ഈ ധാർഷ്ട്യം, ഇതൊക്കെ അവസാനിപ്പിക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് ശക്തമായിട്ടുള്ള ഒരു സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.